വീടുകളും ഓഫീസുകളും ഇനി ആകർഷകമായ കർട്ടനുകൾ കൊണ്ട് മനോഹരമാക്കാം. സ്റ്റാർ കർട്ടൻസ് കടമ്പഴിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. വൈവിധ്യമാർന്ന കർട്ടനുകൾ ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്നതിനൊപ്പം ഇന്റീരിയർ വർക്കുകളും സ്റ്റാർ കർട്ടൻസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകും. മുജാഹിദ് മഹൽ കമ്മിറ്റി ബിൽഡിംഗിൽ വേട്ടേക്കര റോഡിലാണ് പുതിയ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഉടമസ്ഥരായ സതീഷ്, അർജുൻ എന്നിവരുടെ മക്കളായ സിദ്ധാർത്ഥ്, ശ്രദ്ധ, നിതാര എന്നിവർ ചേർന്ന് കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേറി കേറി കേറി.
ഇവരുടെ മാതാപിതാക്കളായ ശ്രീധരൻ കോടത്തൊടി, ഗീത, വേഷമ്മു പറങ്കിത്തൊടി എന്നിവർ ചേർന്ന് വിളക്ക് തെളിയിച്ചു. Zebra blinds, Roman blinds, roller blinds, Venetian blinds, eyelet curtains, pleated curtains, ripple curtains, PVC curtains തുടങ്ങി വിവിധ തരം കർട്ടനുകൾ ഇവിടെ ലഭ്യമാണ്. ആകർഷകമായ മോഡലുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാക്കുന്നു എന്നതാണ് സ്റ്റാർ കർട്ടൻസിന്റെ പ്രധാന പ്രത്യേകത. കൂടാതെ കുറഞ്ഞ ചിലവിൽ കർട്ടനുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നതിനും സ്ഥാപനം സജ്ജമാണ്. ഉത്തരവാദിത്തത്തോടെ എല്ലാ ഇന്റീരിയർ വർക്കുകളും പൂർത്തിയാക്കി ഉപഭോക്താക്കൾക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് വീടിനും ഓഫീസിനും പുതിയ രൂപം നൽകാൻ സ്റ്റാർ കർട്ടൻസ് സഹായിക്കുമെന്ന് അറിയിച്ചു.
കേരളത്തിലും ഒട്ടാകെ ഹോൾസെയിൽ വിലയിൽ ബ്ലൈൻഡ് കർട്ടൻ, ബ്ലൈൻഡ് റോമൻസ്, അതുപോലെ PVC curtains, അതൊക്കെ നമുക്ക് ഹോൾസെയിൽ വിലയിൽ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. കൊറിയറായിട്ടോ ഡെലിവറി ബസ്സിലോ അങ്ങനെയൊക്കെ നമ്മൾ കയറ്റി വിടുന്നതാണ്. എല്ലാ വർക്കേഴ്സിനും അതുപോലെ തന്നെ നമ്മളെ വർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ ആ വർക്ക് വീടുകളിൽ പോയി ഫിറ്റിംഗ് അടക്കം ചെയ്തു കൊടുക്കുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ഈ സ്റ്റാർ കർട്ടൻ എന്ന സ്ഥാപനത്തിൽ എല്ലാവിധ ഇൻറ്റീരിയർ വർക്കുകളും, കിച്ചൺ കബോർഡ്, മോഡുലർ കിച്ചൺ, അതുപോലെ വാൾഡ്രോബ്സ്, ഫെറോ ഡോറുകൾ, ബാത്റൂം ഡോറുകൾ തുടങ്ങി ഒരു വീടിന് ആവശ്യമായ, ബാത്റൂം ഡോറിൽ നിന്നാണ് തുടങ്ങുക, ആ വീടിനാവശ്യമായ എല്ലാവിധ വർക്കുകളും ഞങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നതാണ്.
CCN, Kadampazhipuram.